എൻ്റെ പേര് ലയ മാർട്ടിൻ. ഞാൻ എഴുപുന്ന നീണ്ടകര സ്ഥലത്താണ് വരുന്നത്. ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഞാനിപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാണ്ട് ഞാൻ ഒരു ഏജൻസിയിൽ വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരത്തി വഴി ഞാനാണ് ആ ഏജൻസിയിലെ വർക്കിന് കയറിയത്. അപ്പോൾ ഒരു ഏജൻസിയിൽ വർക്കിന് കയറുമ്പോൾ ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും സാധാരണ. അപ്പോൾ അതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കൊരു യാതൊരു എക്സ്പീരിയൻസ് പോലും എനിക്കില്ല. അപ്പോൾ ഒരു കമ്പനിയിൽ വർക്കിന് കയറുമ്പോൾ ഒരു ഒരു മാസമാണെങ്കിൽ മാക്സിമം നോക്കത്തുള്ളൂ, അവിടെ മാനേജർ എം ഡി ആണെങ്കിലും ഈ കൊച്ചിനെ കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എനിക്കറിയത്തില്ല. ഞാൻ രണ്ട് മാസം ഞാൻ എങ്ങനെയോ പിടിച്ച് നിന്നു. പക്ഷെ അവർക്കറിയാമായിരുന്നു എന്നെ കൊണ്ട് പറ്റിയല്ലെന്ന്. അപ്പോൾ ഞാൻ കൂടുതൽ ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ് ഞാൻ കൃപാസ കൃപാസനത്തെ പറ്റി അറിയണത്. അപ്പോൾ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസം കൂടുതൽ എനിക്ക് കൂടി വരികയായിരുന്നു എനിക്ക്. അക്ക അപ്പോൾ അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം ഞാനിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. കാരണം എനിക്ക് വർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് നല്ല രീതിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് ഞാൻ പിന്നെ തൊട്ട് ഉടമ്പടി എടുത്തൊരു ഉടമ്പടി എടുത്ത മാസം തന്നെ എനിക്ക് എൻ്റെ ടാർഗറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. കാരണം അവിടെ എല്ലാ കുട്ടികൾക്കും പത്താ ടാർഗറ്റ്, എനിക്ക് അത്രയൊന്നും എടുക്കാൻ പറ്റില്ല. എനിക്ക് പറഞ്ഞു വരുമ്പോൾ എനിക്കൊരു ഒന്ന് അല്ലെങ്കിൽ ഒരു രണ്ടര അപ്പോയിൻമെൻറ്റൊക്കെ എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ളായിരുന്നു. എന്നിട്ടും എനിക്ക് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ടാർഗറ്റ് എനിക്ക് അഞ്ചാക്കി. എന്നോട് പറഞ്ഞു അഞ്ച് ടാർഗറ്റാണ് നിനക്കുള്ളത്, ബാക്കി നീ അഡ്വർടൈസ്മെൻറ്റ് ചെയ്താൽ മതി, പത്ത് ടാർഗറ്റൊന്നും ഇല്ല. ഇതൊക്കെ എല്ലാം എനിക്ക് ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ എനിക്ക് ഫിക്സഡ് സാലറി ആക്കുകയും ചെയ്തു. അതിന് മുന്നേ വരെ ഞാൻ ചെറിയ സാലറി ആയിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ അമ്മ കുറേ വഴക്ക് പറയുമായിരുന്നു, നീ ജോലി നിർത്തിക്കോ എന്നൊക്കെ വരെ പറഞ്ഞത്. ആ കമ്പനിയിൽ നിന്നാണെങ്കിലും എന്നെ പറഞ്ഞൊക്കെ വിടാൻ പോയി. പക്ഷെ അപ്പോഴും ഞാൻ ഉടമ്പടിയുടെ ധൈര്യത്തിലാണ് നിന്നത്. ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം എനിക്കിങ്ങനെ വർക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയതും. അതുപോലെ തന്നെ അതൊരു ചെറു അതൊരു ഏജൻസി മാത്രമായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ നിയോഗം വെച്ചായിരുന്നു, ഞാൻ നിൽക്കുന്ന ഏജൻസി നല്ലൊരു കമ്പനിയായിട്ട് മുന്നോട്ട് പോകണേ, നല്ല രീതിയിൽ മുന്നോട്ട് പോകണേന്ന് ഞാൻ നിയോഗം വെച്ചായിരുന്നു. ഉടമ്പടി നിയോഗം വെച്ച ശേഷം അത് ഒരു ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ അത് ആ ഒരു ഏജൻസി ഒരു എൽ എൽ പി കമ്പനിയാക്കി മാറ്റി. ഇപ്പോൾ ആ കമ്പനിയുടെ കീഴിൽ വരുന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഉട ഞങ്ങളുടെ കമ്പനിയിൽ ഞാൻ ഉട ഉടമ്പടി ഉപ്പൊക്കെ ഞാൻ കൊണ്ട് വിതറിടുമായിരുന്നു. അവിടെ ആരോടൊന്നും ഞാൻ പറയത്തൊന്നുമില്ല. ഇപ്പോൾ അവിടെ അത്യാവശ്യം ഇപ്പോൾ ഒരു അഞ്ചാറെട്ട് സ്റ്റാഫൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടാർഗറ്റാണ്, എല്ലാ മാസവും മൈൽ സ്റ്റോൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മാസം ഏറ്റവും കൂടുതൽ ടാർഗറ്റ് എടുത്ത് ആ കമ്പനിയിൽ ടോപ്പറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതെല്ലാം എനിക്ക് മാതാവ് തന്ന അനുഗ്രഹത്തോടെയാണെന്ന് മാത്രമേ എനിക്കറിയാം എനിക്ക്. അപ്പോൾ ചെറിയൊരു പേടി വരുവാണെങ്കിലും ഞാനത് കാശ് രൂപമൊക്കെ ഞാൻ മുറുക്കെ പിടിച്ചാണ് ഞാൻ ഓരോ കസ്റ്റമേഴ്സിനെയും വിളിച്ചാണ് അപ്പോയിൻമെൻറ്റ് എടുക്കണത്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് തുടങ്ങിയപ്പോൾ ഓരോരുത്തരാണെങ്കിലും എൻ്റെ അടുത്ത് ഓരോ കോളിങ്ങിനാണെങ്കിലും വരാൻ തുടങ്ങി, കൂടുതൽ സംസാരിക്കാനും കൂടുതൽ ഫ്രണ്ട്ഷിപ്പ് ആകാനും തുടങ്ങി. അതുവരെ അതിന് മുന്നേ വരെ ആരും എന്നോട് അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ കമ്പനിയിലാണെങ്കിലും എനിക്ക് നല്ലൊരു ജോബുണ്ട്, ഞാൻ വിചാരിക്കാത്ത കൂടുതൽ സാലറി ഉണ്ട്. ഇതൊക്കെ എല്ലാം എനിക്ക് മാതാവ് തന്നതാണ്. അതാണ് എനിക്ക് ഒന്നാമത് കിട്ടിയത്. രണ്ടാമതെന്ന് പറയുമ്പോൾ എനിക്ക് അനിയത്തി അനിയനുണ്ട്. അപ്പോൾ അനിയത്തി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ട് വീട്ടിൽ ഫ്രീ ആയിട്ട് നിൽക്കുമായിരുന്നു, അവളെ പഠിപ്പിക്കാൻ പറ്റിയില്ല. അതുപോലെ അനിയനും പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ അനിയൻ്റെയും പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണേന്ന്. നിയോഗം വെച്ച ശേഷം ആ മാസം തന്നെ അമ്മക്ക് ചെറിയ ലോണും കാര്യങ്ങളൊക്കെ കിട്ടി. അനിയത്തിനും അനിയനെയും പഠിപ്പിക്കാൻ ചേർക്കാൻ പറ്റി. അനിയത്തി ഇപ്പോൾ ഒരു കോളേജിലാണ്, പ്രൈവറ്റ് കോളേജിലാണെങ്കിൽ അവളിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. അതുപോലെ തന്നെ അനിയൻ ഫയർ ആൻഡ് സേഫ്റ്റി പഠിക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും അവർ രണ്ടുപേരുടെ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. മൂന്നാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുമ്പോൾ എനിക്ക് പതിനാല് വർഷമായിട്ട് എനിക്കിങ്ങനെ ചൊറിച്ചിലൊക്കെ വരുമായിരുന്നു എനിക്ക്. അപ്പോൾ കയ്യിലിങ്ങനെ കൊതുകൊക്കെ കുത്തി ഇങ്ങനെ ഞാൻ ചൊറിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ബ്ലാക്ക് കളറാകും, പിന്നെ അത് ബ്ലഡ് പഴുപ്പൊക്കെ വന്നത് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ബ്ലാക്ക് കളറൊക്കെ വന്ന് കിടക്കുമായിരുന്നു. ഞാനിപ്പോൾ സ്കിൻ ഡോക്ടറിനെ കൊണ്ടേ കാണിച്ചു, എനിക്ക് കുറേ മരുന്നൊക്കെ തന്നു. പക്ഷേ എനിക്കതിലൊന്നും എനിക്ക് അത്രക്ക് എന്താ പറയുക, മരുന്ന് കഴിച്ചിട്ട് എനിക്കൊന്നും ആകുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ ആ മരുന്ന് വേണ്ടാന്ന് തന്നെ വെച്ചു, എനിക്ക് കഴിക്കാൻ കഴിയില്ല. ലാസ്റ്റ് ഞാൻ ഉടമ്പടി തൈലം ഞാൻ പുരട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് മാസവും ഞാൻ പുരട്ടുന്നു. എനിക്ക് അവിടെ നിന്ന് ബ്ലഡോ പഴുപ്പോ അങ്ങനെ ഒന്നും വരുന്നില്ല. ആ കറുത്ത പാടുകളൊക്കെ എല്ലാം മാറി, ഇപ്പോൾ അത് മാറി വരുന്നു. ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒന്നും വന്നു പോലും എനിക്കില്ല. അതെനിക്ക് മൂന്നാമത് കിട്ടിയത്. നാലാമതെന്ന് പറയുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ പോലെ ടെൻഡൻസി ഉണ്ടാകുമായിരുന്നു രാത്രിയിലൊക്കെ, രാവിലെയും രാത്രിയൊക്കെ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും പോയിട്ടില്ല. ഇരുട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടെൻഡൻസി എനിക്കിങ്ങനെ ഇപ്പം ശ്വാസം മുട്ടുമെന്ന രീതിയിലൊക്കെ. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ശ്വാസം മുട്ടൽ പോലത്തെ തോന്നലുകളൊക്കെ മാറ്റി എനിക്ക് മാനസികമായിട്ടുള്ള എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തന്നെ മാതാവേന്ന്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഇതുപോലെ ഒരു ദിവസം രാത്രി വന്ന് എനിക്ക് ശ്വാസം മുട്ടലൊക്കെ വന്ന് അങ്കിളും ആൻറ്റിയൊക്കെ വന്ന് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകാൻ പോയി. എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു. ചില സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാനിപ്പോൾ തീർന്നു പോകും എന്ന അവസ്ഥ വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച ശേഷം എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടധികം വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറയാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് അങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായത്. പക്ഷേ എനിക്ക് അത്രയ്ക്കും കഠിനമായിട്ടൊരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ കാശുരൂപം മുറുകെ പിടിച്ച് മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് എനിക്ക് അങ്ങനെ വരാത്തതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് വലുതും ചെറുതുമായിട്ട് ധാരാളം അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ വന്ന് ഉടമ്പടി പുതുക്കുമ്പോൾ രണ്ടാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി പുതുക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വന്ന് സാക്ഷ്യം പറയുമെന്ന്. അതെനിക്ക് സാധിച്ചു. അതുപോലെ ചെറുതും വലുതുമായിട്ട് എനിക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടി. എനിക്കിപ്പോൾ പ്രേക്ഷക പ്രവർത്തനം ചെയ്യാനാണെങ്കിലും എന്നെ ഫ്രണ്ട്സൊക്കെ കുറേ കളിയാക്കും, നിനക്ക് വേറൊരു പണിയൊന്നും ഇല്ലേ, അങ്ങനെയൊക്കെ കുറേയൊക്കെ പറയും. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വിശ്വാസത്തിൽ എനിക്ക് മാതാവിൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലൊക്കെ ഞാൻ നിൽക്കും. ആദ്യമൊക്കെ പത്രമൊക്കെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഞാൻ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു.
കൂടെ ധൈര്യത്തിനൊക്കെ ആദ്യ ടൈമിന്. പിന്നെ എന്നാലും എനിക്കൊരു സംതൃപ്തി വന്നില്ല. പിന്നെ ഞാൻ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഉടമ്പടി പത്രമൊക്കെ എടുത്ത് ഞാൻ എല്ലാവർക്കും പ്രാർത്ഥിച്ച് ഞാൻ കൊടുക്കുന്നത്. കാരണം ആരും നഷ്ടപ്പെടുത്തി കളയരുത്. എനിക്ക് കടകളിലൊക്കെ ഒന്നും കൊടുക്കണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം അവർ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുക്കും, അതൊക്കെ എനിക്കൊന്നും താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. കൊടുക്കുമ്പോൾ ഞാൻ പറയും വായിക്കണം, നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അതൊക്കെ ഞാൻ എല്ലാം ഞാൻ പറഞ്ഞ് അവരെ മനസ്സിലാക്കും. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഉടമ്പടി എടുക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂടുതലും ഞാൻ നിയോഗങ്ങൾക്ക് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടില്ല. എന്നെക്കൊണ്ട് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് ഞാൻ കൂടുതലും ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. ഒരിക്കലും ഞാൻ എടുത്ത് ഞാൻ വെച്ച നിയോഗങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പറയും, എന്നാലും ഞാൻ അത്രയ്ക്ക് പ്രാധാന്യം ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നു പാലിക്കുന്നുണ്ടോ എന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളായിരുന്നുള്ളൂ. പിന്നെ ഉടമ്പടി എടുത്ത ശേഷമാണ് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും അതുപോലെ തന്നെ പള്ളിയിലൊക്കെ പോകാനും. ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം പോകണം പള്ളിയിലേക്ക്. അപ്പോൾ ആറരയുടെ കുർബാനൊക്കെ ഞാൻ ആറ് ഇരുപത്തഞ്ചിന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ഓടിയൊക്കെ ഞാൻ പോണത്. കാരണം ഒരു ദിവസം എനിക്ക് കുർബാന കണ്ടില്ലെങ്കിൽ എനിക്ക് അത്രയും ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം എനിക്ക് അത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ഇനി എനിക്ക് അനുഗ്രഹങ്ങൾ തരും, ഞാൻ ഇവിടെ വന്ന് ഇനി സാക്ഷ്യം പറയും എന്ന് നല്ല ഉറപ്പ് എനിക്കുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരായിരം ഞാൻ നന്ദി പറയുകയാണ്.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്ന് പതിനേഴാം തിരുവചനമാണ്. ചെറുപ്പക്കാരായ കുട്ടികൾ അവരുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുക. യുവാവായ ഈശോ പരസ്യ ജീവിതം നയിച്ച് ഈശോ രോഗികളെയൊക്കെ സുഖപ്പെടുത്തി കടന്നുപോയ ഈശോ അവരുടെ ജീവിതത്തിൽ അവർക്കിന്ന് വെളിച്ചമാവുകയാണ്. അപ്പോഴാ ഈശോയെ കൂടുതൽ സ്നേഹിക്കാനുള്ള തീഷ്ണത, അതായത് തൻ്റെ വീട്ടിൽ നിന്ന് എത്ര ദൂരമാണ് പള്ളിയിലേക്കുള്ളത് എന്ന് ഈ മകൾ പറഞ്ഞു. താൻ ഓടിയും കിതച്ചുമൊക്കെ അവിടെ എത്തും എൻ്റെ ഈശോയ്ക്ക് വേണ്ടി. ഈശോയ്ക്ക് വേണ്ടി വിയർപ്പൊഴുക്കുവാൻ നമുക്ക് എത്ര പേർക്ക് സമയമുണ്ട്? നാം അതിന് തുനിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഉടമ്പടി ഒരു ഉടമ്പടി നിയോഗങ്ങൾ അതിനാണോ നാം പ്രാധാന്യം കൊടുക്കുന്നത്? ഈ മകളുടെ സാക്ഷ്യത്തിൽ തൻ്റെ നിയോഗങ്ങൾ താൻ ഓർക്കും, എന്നാലും നിബന്ധനകൾ പാലിക്കുവാനാണ് ഒത്തിരിയേറെ സമയം എടുത്തിരുന്നത്. തനിക്ക് അടുക്കും ചിട്ടയുമായിട്ടുള്ള ഒരു ജീവിതം, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക, അതിനു വേണ്ടിയിട്ട് മാത്രം ഈ മകള് കൂടുതൽ പ്രാധാന്യം കൊടുത്തപ്പോൾ ഈ മകളുടെ ജീവിതത്തിൽ ദൈവം ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ തമ്പുരാന് ഈ മകളെ കാണുവാനായി. ദൈവത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സ്നേഹിക്കുക, അങ്ങനെ തങ്ങളുടെ ഉടമ്പടി ജീവിതം അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കുമ്പോൾ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാതെ തനിക്കിന്ന് ഒരു സ്ഥാപനത്തിൽ നല്ല സാലറിയിൽ ജോലി ലഭിച്ചു. ആദ്യമൊക്കെ ഉണ്ടായിരുന്ന അവസ്ഥ എന്താണെന്ന് നാം സാക്ഷ്യത്തിലൂടെ കേട്ടതാണ്.
എന്നാൽ പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം ആ സ്ഥാപനം തന്നെ ഉയർച്ചയിലെത്തി. ഇന്ന് ആ സ്ഥാപനത്തിലെ ഏറ്റവും ടോപ്പറായിട്ട് ഈ മകളാണ് ഈ പ്രാവശ്യത്തെ ടോപ്പറായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ഉടമ്പടിയുടെ അനുഭവങ്ങൾ തന്നെയല്ലേ? അതും ഈ പ്രായത്തിലുള്ള ഇരുപത് വയസ്സുള്ള മക്കളൊക്കെ ഇവിടെ പറയുമ്പോൾ തീർച്ചയായും അവർക്ക് ഒത്തിരി കൂട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ഈ മകൾക്ക് കഴിയും കഴിഞ്ഞു എന്നാണ് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വിലയുള്ള വ്യക്തിയാകുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിലയുള്ള വ്യക്തികളാകുവാനാണ് നാം ശ്രമിക്കേണ്ടത്. വിലയുള്ള വ്യക്തികളാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശേഷവിധിയായിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഞാൻ പത്രമൊന്നും കടയിൽ കൊടുക്കില്ല, ഞാനത് ആർക്ക് ഉചിതമായവർക്ക്, അർഹരായവർക്ക് മാത്രം കൊടുക്കും. അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കും, കൂട്ടുകാരെന്നെ കളിയാക്കും, പക്ഷേ ഞാനൊരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. ഇനിയും ഞാൻ മുമ്പോട്ട് തന്നെ പോകും എൻ്റെ ഈശോയെ സ്നേഹിച്ച്. ഈ ഒരു സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ നമുക്കും അത് പ്രചോദനമാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ അല്പം താളപ്പിഴകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടമ്പടി ജീവിതം നമുക്കും ഏറ്റവും ശ്രദ്ധയോടെ ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് ചെയ്യാം. ദൈവസ്നേഹത്തോടെ ചെയ്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ഇവിടെ വന്ന് നിന്ന് ഈശോയെ പ്രഘോഷിക്കുവാൻ നമുക്കും ഇടവരട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.